ഈ തള്ളേനെ എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ടാക്കി ഇവരെ കിടക്കുന്ന ഇവരെ ദുഃഖം കണ്ട് നമുക്ക് സഹിക്കാൻ വയ്യ. ഇവിടെ ആഹാരവും കൊടുക്കൂല. അവരതാണ്ട് ഈ പട്ടിക്കൂട്ടിനകത്ത് ആ പട്ടീനേക്കോ ഫാനും ഇട്ട് കിടത്തിയേക്കുന്നു. അവരിതാ ഈ മെറിൻ റോഡ്.
എൻ്റെ പൊന്നു മക്കളെ,
വലിയ ആളാകുമ്പോ നമ്മളത് മറക്കരുതേ. വാ. ആ, എന്തായാലും ശരി, ആ
നെഞ്ച് പൊടിക്കണ മോനെ.
ഓ, ആ കുഞ്ഞാണിത്.
കുഞ്ഞാണ് ഇവള് അല്ലേ?
ആ അവളാണ് ഈ
അതെ
വാ,
1-2 മാസം കൊണ്ട് ഒരു വാർഡ് മെമ്പർ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം ഒരു ചാനലും ഒരു സ്ഥാപനവും വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് നടക്കുന്നു എന്നുണ്ടെങ്കിൽ അതൊരു അത്ഭുതമാണെന്നേ പറയേണ്ടിയിരിക്കുന്നു.
അതെ. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് പഞ്ചായത്തിലെ 1-ാം വാർഡിലാണ്. ഇവിടെ രുക്മിണി എന്ന ഒരമ്മയുണ്ട്. അമ്മ, എന്താണ് സംഭവം?
ഏറ്റവും വലിയ
എനിക്ക് ഇവരൊക്കെ പിരിഞ്ഞു പോകാൻ വയ്യ മക്കളെ.
അത് കുഴപ്പമില്ലെന്നേ, നിങ്ങൾ പോയി.
നിങ്ങൾക്ക് ഇരിക്കണതിനേക്കാളും നല്ലതാണ് നിങ്ങൾ പോയി
ചേച്ചി ചേച്ചി എന്താണ് ഇത് സംഭവിച്ചത്?
ഓ
പോയി ഇവിടെ കിടന്ന് വഴക്ക് കേൾക്കാതെ പോയി.
ചേച്ചി പറഞ്ഞൂടി ചേച്ചി.
ചേച്ചി ചേച്ചി ഇതെന്തിങ്ങനെ ഇവര് ഈ അമ്മ ഇങ്ങനെ കരയുന്നത്?
ഇത്ര ഭാരം നിങ്ങൾ കിടക്കണേക്കാട്ട് പോയി. ഓ, ഈ അമ്മ കരയണത് ഇപ്പൊ വിഷം മനസ്സിന് വിഷം ഇങ്ങനെ കൊണ്ടുപോണതുകൊണ്ട്.
ആ, ഇവര് ഈ മോളല്ലേ ഇത്?
മോളല്ല മക്കളെ എടുത്ത് ഇവർ കുഞ്ഞിലെ, അവളെ കുഞ്ഞിലെ അവർക്ക് മക്കളില്ലായിരുന്നു.
ആ
ഇവരെ ഭർത്താവ് നല്ല തെങ്ങുകയറ്റക്കാരനായിരുന്നു.
ആ,
ഇവർ നല്ല ഓല ഉടച്ചിക്കാരായിരുന്നു. അങ്ങനെ ഇവർക്ക് മക്കളില്ലാത്തോണ്ട് ഭർത്താവ് എടുത്തോണ്ട് വന്നപ്പോൾ പൊന്നു പോലെ വളർത്തി.
ഇവർക്ക് ഈ ഭർത്താവിനെ എവിടെ നിന്ന് കിട്ടിയ കൊച്ചിനെ?
കൊച്ചിനെ കിട്ടിയത് സ്ഥലത്തെ പേര് ഊട്ടുറമ്പിൻ്റെ അവിടെ നിന്ന്.
ഓ,
ഊട്ടുറമ്പിൻ്റെ അവിടെ ഒരു വലിയ പടിപ്പരയുള്ള ഈഴോര വീടാണ്.
ആ
ആ വീട്ടിൽ പടിപ്പരയൊരു മുക്കോ പെണ്ണ് പെറ്റ കൊച്ചിനെ ആ വീട്ടിലവൻ ചതിച്ചെന്നും വേണ്ടി കൊണ്ടുവന്ന് ആ വീട്ടിൽ വെച്ച് കൊടുത്ത്.
ആ ഓ,
വെച്ചപ്പോഴത്തേക്ക് അന്ന് അയാളെ അവിടുത്തെ കയറ്റക്കാരെ എടുത്ത് ഇവർക്ക് മക്കളില്ലാത്തതുകൊണ്ട് ഇവരെ മാപ്പിളരെ കൊടുത്ത്.
ഉം
ഈ തള്ളേരെ മാപ്പിള കൊണ്ടുവന്ന് ഇവർക്ക് കൊടുത്തപ്പോൾ അവരന്ന് തൊട്ട് പൊന്നു പോലെ അങ്ങ് തെക്കും ഭാഗത്ത് താമസിക്കുകയാണ് ചെയ്തത്.
ഉം.
അടവടിക്ക് അന്നേരം ഭർത്താവുണ്ട്, വീടും വെച്ച് ഇവളെ നല്ലതുപോലെ നോക്കി പഠിപ്പിച്ച്.
ഇവളെന്താ വെച്ചാൽ അവരെ പേരെന്താണ്?
ആരാ
ഈ ഇവരെ മോളെ പേരെന്താണ്?
മോളെ പേര് സുമയെന്ന് വിളിക്കും.
ആ
പിന്നെ വേറെ എന്തേലും ഒരു പേരുണ്ട്
ആ, ഈ സുമയാണ് അടിച്ച് വഴിയുള്ളതിലാക്കിയത് ഈ വളർത്തുമോള്.
വെളിയിൽ. ഇപ്പം ഇവിടെ കിടത്തൂല. വാ വളർത്തെന്ന് പറഞ്ഞാൽ അവർ പെറ്റാണക്ക് വളർത്തിയത് എന്നാ.
ആ ആ ആ,
അപ്പം ആ വളർത്തിയപ്പോഴത്തേക്ക് ഇപ്പം അവർക്ക് കഴിക്കുന്ന അവർ കറുത്ത് ഇരിക്കുന്നു, വെളുത്ത് അവർക്ക് ജോലിയുണ്ട്. അവരിപ്പോൾ ഒന്നിനും കൊള്ളില്ലല്ലേ.
അവക്കെന്ത് ജോലി?
ഇന്നലെ ഈ അമ്മ 2 ദിവസം കൊണ്ട് എന്നെ കൊണ്ട് വിളിക്കുന്നു.
ആ
അപ്പം ഞാൻ ഇവർ വഴക്ക് പറയുമെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയില്ല.
ആ, ചേട്ടാ ഓട്ടോ ഓടിക്കുന്നതാണ്.
അങ്ങനെ ഇന്നലെ പാട്ട് ഓടിക്കുന്നു.
ആ,
അങ്ങനെ ഇന്നലെ ഈ ഒരു കരച്ചിലുണ്ട് ഞാൻ കൊണ്ടുപോയി.
എവിടെ കൊണ്ടുപോയി?
അതുകൊണ്ട് ഞാൻ നമ്മളെ നിലയ്ക്ക് പള്ളിയുടെ ബാക്ക് സൈഡ് ഇവരെ സ്വന്തക്കാർ അവിടെ ഉണ്ട്.
അത് അവിടെ എന്തിനു കൊണ്ടുപോയി? ഇവരുടെ സ്വന്തക്കാരുണ്ട്. ആ
ആ അവിടെ കൊണ്ട് ചെന്നപ്പോൾ അവർ എന്നെ കണ്ടുകൊണ്ട് കതവങ്ങ് അടച്ച്.
ആ ആ,
അങ്ങനെ ഞാൻ പറഞ്ഞ് കതവ് തുറ, നിങ്ങൾ കതവ് തുറ. അപ്പോൾ ഒരു അണ്ണൻ പറഞ്ഞ് ഇവിടെ ഇറക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞ് നിങ്ങൾ കതവ് തുറ, കാര്യം പറയാം എന്തിനാ? അപ്പോൾ പറഞ്ഞു ഇവിടെ ഇറക്കാൻ പറ്റൂല, ഇവരെ നീ എവിടെ നിന്ന് കൊണ്ടുവന്നു അവിടെ കൊണ്ട് ഇറക്കാൻ.
ഇവരുടെ പേര് സുമ എന്നാണ് പറയുന്നത്.
ഈ പടുപാപിയായ ഒരു അധ്യാപികയാണ് കുരുന്നുകൾക്ക് വിദ്യ അഭ്യസിച്ച് കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അധ്യാപികയാണ് ഇവർ. തിരുവനന്തപുരം ജില്ലയിലെ ആലങ്കോട്, ആറ്റിങ്ങലിപ്പുറം ആലങ്കോട് ഏതോ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. അന്ന് അവർ ഒരു ചോരക്കുഞ്ഞായിരുന്നു. അവർക്ക് വിദ്യാഭ്യാസം നൽകി, അവർക്ക് ആഹാരം നൽകി, അവർക്ക് വേണ്ടതെല്ലാം നൽകി വളർത്തി വലുതാക്കിയപ്പോൾ ഈ അമ്മയുടെ പേരിലുള്ള 4.5 സെന്റ് എഴുതി വിറ്റ് പിന്നെ ഇവിടെ കൊണ്ടുവന്നൊരു വീട് വെച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ തള്ളയെ ചവിട്ടി പുറത്താക്കി അല്ലേ? തന്നെയമ്മ, നിങ്ങൾക്ക് ആഹാരം തരാറുണ്ടോ അവര്?
മക്കളെ ഇനി എനിക്ക് 3-4 ദിവസം അവർ തരുന്നില്ല.
നിങ്ങൾക്ക് ആഹാരം തരാറുണ്ടോ? തരുന്നില്ല.
അവർ തന്നെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഞാൻ കുടിക്കില്ല.
എവിടെ പുറത്ത് വെച്ചിട്ട് അടച്ചിട്ട് പോകും.
ഓ
ഇതെന്തിനാണ് നിങ്ങൾ ഈ വീട്ടിലുള്ളതല്ലേ?
ഓ
പിന്നെ ഈ കതവൊക്കെ അടച്ചിട്ട് പോകുന്നത് എന്തിനാണ്?
കടത്തിനോട് അവരാ പെരയുടെ വീടും പെരയിടണം, ഇതിനകത്ത് പാടില്ല.
ആ ആ
ഇറങ്ങി പൊയ്ക്കോണം. കാലത്ത് പറഞ്ഞിട്ട് പോയി ഞാൻ വരുമ്പോൾ ഇവിടെ ക്ലിയർ ആയില്ലെങ്കിൽ ചവിട്ടി കൂട്ടുവന്നു.
ആ നിങ്ങൾക്ക് നടക്കുന്ന ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
അവൻ ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
തന്നെ. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കും ചവിട്ടി പുറത്താക്കിയത് ഇല്ലേ?
ആ ആ.
അമ്മുമ്മ വെളിയിലോട്ട് ഇറങ്ങി അമ്മൂമ്മേരെ ദേഹം മൊത്തം പട്ടിപ്പൂടയും എല്ലാം അവർക്ക് കണ്ണു കണ്ടുകൂടല്ലേ?
ആ ആ
പാവം, കഷ്ടം തന്നെ, അവരുടെ ജീവിതം കഷ്ടം തന്നെ.
ആ
എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയാൽ മതി. നമ്മളും കരഞ്ഞിട്ടുണ്ട്.
ഇവരൊരു അധ്യാപികയാണ് എന്തായാലും.
അധ്യാപകയാണെങ്കിലും അതിൻ്റെ ഒരിതും അധ്യാപക അവർക്ക് ചേരുന്നതല്ല.
ഇല്ല.
അല്ല,
അപ്പോഴേ ഈ പറയുന്ന കുട്ടികളോട് പോലും ഇവരെ ഇങ്ങനെ ഈ പറയുന്ന തരത്തിലേക്കായിരിക്കുമല്ലോ ഇടപെടുന്നത്.
അത് എനിക്കറിയത്തില്ല. പക്ഷേ അമ്മുമ്മേടെ കാര്യം വളരെ കഷ്ടമാണ്. ഇന്നലെ രാത്രി മുറ്റത്തിരുന്ന് കരഞ്ഞു, മക്കളെ എനിക്ക് പേടിയാവുന്നു, എന്നെ ഇത്തിരി അകത്ത് കയറ്റായി.
ഈ തള്ളേടെ അക്ഷരത്തിൽ അവള് ഒന്നാം ക്ലാസ് പഠിച്ചാ.
അതാണ്.
അവിടെ തൊട്ടല്ലേ അവള് പിന്നെ 10-ൽ പോയത്.
ആ
10 കഴിഞ്ഞല്ലേ അവള് പിന്നെ പോയി ജോലി കിട്ടേണ്ട പഠിത്തമായത്.
അതെ,
ആ അവൾ അവൾക്ക് അവരെ നോക്കൂലെന്ന് വെച്ചാ അവൾക്ക് ശമ്പളമുള്ള അവൾക്ക് നോക്കിക്കൂടെ? ഇതേ ഉള്ളു. അവളെ പെറ്റില്ലെങ്കിലും നെഞ്ചോട് വെച്ച് ചോരാനെ വളർത്തിയില്ലേ അവര്. ഓ ആ കുഞ്ഞാണിത്.
ആ കുഞ്ഞാണ് ഇവള് അല്ലേ?
ആ അവളാണ് ഈ മോളാണത്.
അതെ.
വാ.
തള്ളയെ ചവിട്ടി പുറത്താക്കി കഥ അടച്ചിരിക്കുന്നത് ശരിയാണോ?
അതിപ്പോ ഇപ്പൊ ഈ കട കണ്ടില്ലേ?
ആ
ഇനി ഇതിൽ കൂടെ എന്തിനു വേണം? അവർക്കിവിടെ ആഹാരം തന്നെ കൊടുക്കുന്നത് നമുക്ക് തന്നെ ഡൗട്ടാണ്. കാര്യം ഇവളിവിടെ വന്നിരുന്നത് വഴക്കാണ്.
ആ ഇവരുടെ പേരെന്താണ്?
എൻ്റെ പേര് എൻ്റെ ആരാണ്?
അല്ല, അവരുടെ പേര് ഈ പറയുന്ന.
അവളെ പേര് സുമയെന്നല്ലേ അമ്മ? ഇത് സുമയാണോ കവിതയാണോ ഞാൻ മുക്കോത്തിയാണോ എന്തിനാണ് പേര് എനിക്കറിഞ്ഞൂടാ യഥാർത്ഥ പേര്. അവളെ ആശുപത്രി കിടന്ന മറ്റേ ഇവർ എന്നാ അവളെ മാപ്പിളാക്കി, അവളെ രണ്ടാമത്തെ മാപ്പിളാക്കി ആഹാരം കൊടുത്തു നിന്നപ്പോഴ് താണ്ടെ ഇവരെ വിളിച്ച് നോക്കി, എൻ്റെ മാപ്പിള ബിനുവിടെ വീട്ടിലുണ്ടാന്ന്.
ആ ആ
അവളെ എവിടെ പോയി കിടന്നിട്ട് പിന്നെ നാട്ടുകാർക്ക് ചോദിക്കണതിന് അവളെ മാപ്പിള വീട്ടിലുണ്ടാന്ന്.
എന്തായാലും നിങ്ങൾക്ക് ഭീഷണിയാണോ?
ഭീഷണി എനിക്കെന്തിന് വലിക്കാനാ കൊണ്ണ.
ആ ശരി
എൻ്റെ പേര് ബിനു, എൻ്റെ അച്ഛൻ്റെ പേര് ഗോപി, അമ്മയുടെ പേര് ശങ്കരി. തോ പള്ളിക്കാട് ബിനു, തോ എല്ലാ ടാർപട്ടി ഇവിടെ നെസറി അങ്കമാടി.
ശരി
ഇനി എന്തൊരു പോലീസ് കുഴപ്പമില്ല, ഞാൻ അവിടെ ഉണ്ട്.
ശരി. കാര്യം ഇതാ ഇവിടെയുള്ള ജനങ്ങളുടെ പ്രതികരണമാണ്. വിസ്മയ ന്യൂസിന്റെ സുഹൃത്തുക്കളെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ ഉടൻ സ്ഥലത്തെത്തും. അങ്ങനെ ആ അമ്മയെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി, ആ അമ്മയെ ഇവിടെ നിന്നും സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി വിസ്മയ എന്ന മാധ്യമത്തിന്റെ സുഹൃത്തുക്കൾ എത്തിയിരിക്കുകയാണ്.
പുനർജനി അമ്മ വീട് ശ്രീനാരായണ സന്യാസിനി മഠം വർക്കല, അവിടത്തേക്കാണ് ഈ അമ്മയെ കൊണ്ട് പോണത്.
ഓക്കെ, അവിടേക്കാണ് ഈ അമ്മയെ കൊണ്ടുപോകുന്നത് അല്ലേ? എന്താണ് സാർ ഈ ഒരു വിഷയത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ഇത് നാട്ടിൽ സ്വാഭാവികമായിട്ട് കണ്ടുവരുന്ന ഒരു രംഗമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. സ്വാഭാവികമായിട്ട് ഇപ്പം നമ്മളെയൊക്കെ വീടുകളിലെല്ലാം ഉണ്ടാകുന്ന ഒരു പോലെ ഒരു രംഗം നമ്മളെ വീടുകളിൽ ഇത് നാളെ ഉണ്ടാവാം.
ഒരു ഹെഡ് മിസ്ട്രസ് ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതെ, അപ്പോൾ അവർക്ക് കൂടുതൽ അറിവുണ്ട്. അതെ, അവർക്ക് കൂടുതൽ അറിവുണ്ട്.
അതെ.
അറിവുള്ളത് കൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ഇത്രയും മതി, അവർക്ക് ഇത്രയും ചെയ്താൽ മതി. കാരണം അവരെ രംഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും അവർക്കൊരു ജോലി വേണമായിരുന്നു, അവർക്ക് വിദ്യാഭ്യാസം വേണമായിരുന്നു, അവരെ കുട്ടിക്കാലത്ത് അവർക്ക് ജീവിക്കാൻ വേണ്ടുന്ന ചുറ്റുപാടുകൾ വേണമായിരുന്നു. ഇത്തരം സാഹചര്യത്തിൽ ഈ ചുറ്റുപാടുകൾ അത്രയും തന്നെ ഇവരെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു, ഈ അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ.
സാറിൻ്റെ പേരെങ്ങനെയാണ്? സാറിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ട്രോസി ജയൻ എന്നാണ്. അതെ, അപ്പോഴേ അതെ, ഞാൻ പുനർജനി അമ്മ വീട് ശ്രീനാരായണ സന്യാസിനി മഠത്തിൻ്റെ സ്ഥാപകനാണ്.
താങ്കൾ ഈ പറയുന്ന പുനർജനി സവനാണ്.
ഇത് 1-2 മാസം കൊണ്ട് ഒരു വാർഡ് മെമ്പർ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം ഒരു ചാനലും ഒരു സ്ഥാപനവും വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് നടക്കുന്നു എന്നുണ്ടെങ്കിൽ അതൊരു അത്ഭുതമാണെന്നേ പറയേണ്ടിയിരിക്കും.
അതെ.
1999 മുതൽ 2023 വരെ ഇത്തരം അമ്മമാരെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ് പുനർജനി എന്ന് പറയുന്നത്.
ആ
നിയമവ്യവസ്ഥ വഴി നമുക്ക് മുമ്പോട്ട് പോയതിന് ശേഷം ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റി വഴിയൊക്കെ പോയി നമുക്ക് നിയമപരമായിട്ട് ഇവരെ മക്കളെയും ചെറുമക്കളെയും അല്ലെന്നുണ്ടെങ്കിൽ ഇവരെ അവകാശപ്പെടുന്ന ഇവരെ വളർത്തു മകളെയും അതുപോലെ ഇവിടുത്തെ വാർഡ് മെമ്പറെയൊക്കെ നമുക്കൊരു DLSIയുടെ ഒരു ടേബിളിൻ്റെ ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിനും ഇരുത്തിയിട്ട് മധ്യഭാഗത്തായിട്ട് നമുക്കൊരു ജഡ്ജിയെ ഇരുത്തിക്കൊണ്ട് നമുക്കിതിൻ്റെ വിധി തീർപ്പിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇവർ എഴുതി കൊടുത്തിരിക്കുന്ന വസ്തുക്കളെല്ലാം എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും എല്ലാം തിരിച്ചു മടങ്ങാനുള്ള ഒരു ഓപ്ഷൻസ് സീനിയർ സിറ്റിസൺ ആക്ട് അനുസരിച്ച് ഉണ്ടെന്നുള്ള കാര്യവും മറക്കണ്ട.
ശരി, എന്തായാലും ഓക്കെ, ശരി. എന്തായാലും ഈ വളർത്ത് മകൾക്കെതിരെ നിയമ നടപടിയുമായി വിസ്മയ എന്ന മാധ്യമം മുന്നോട്ട് പോകും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഞങ്ങളുടെ അഡ്വക്കേറ്റുമായി സംസാരിച്ചുകൊണ്ട് ഈ സാഹചര്യങ്ങളൊക്കെ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ അമ്മയെ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന ആ ഒരു കാര്യങ്ങൾ അടക്കം ചോദിച്ച എന്തായാലും വിസ്മയ എന്ന മാധ്യമം നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് ഈ ഒരു വിഷയത്തിൽ അറിയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അറിയിക്കുവാനുള്ളത്. ക്യാമറമാൻ സാം ഫോക്കസ്മാനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.